ഹലോ ഫ്രണ്ട്സ്, ടെക്കൻസിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഏതൊരു ആൻഡ്രോയിഡ് ആപ്പും എളുപ്പത്തിൽ ഹാക്ക് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഗെയിമുകൾ ഹാക്ക് ചെയ്തെടുക്കാൻ ഇൻ്റർനെറ്റിൽ ധാരാളം ആപ്പുകളുണ്ട്. പക്ഷേ അതിലധികവും ഹാക്ക് ചെയ്തെടുക്കാൻ മൊബൈൽ റൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ലക്കി പാച്ചറാണ്. ലക്കി പാച്ചർ കൊണ്ട് ഹാക്ക് ചെയ്യാൻ മൊബൈൽ റൂട്ട് ആവശ്യമില്ല. മൊബൈൽ റൂട്ട് ചെയ്ത റൂട്ട് ചെയ്ത മൊബൈൽ എല്ലാ ഓപ്ഷനും അവൈലബിൾ ആണ്. പക്ഷേ റൂട്ട് ചെയ്യാത്ത മൊബൈലിൽ ചിലത് മാത്രമേ നടക്കുകയുള്ളൂ. ലക്കി പാച്ചറിനെ കുറിച്ച് അധിക പേർക്കും അറിയാമായിരിക്കും. എന്നാൽ അറിയാത്തവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. എങ്ങനെയാണ് ഹാക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം ലക്കി പാച്ചർ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങളുടെ മൊബൈലിലെ എല്ലാ ആപ്സും കാണും. അതിൽ ഹാക്ക് ചെയ്യേണ്ട ഗെയിം ക്ലിക്ക് ചെയ്ത് open menu menu of patcher click ചെയ്യുക. വരുന്ന create modified A P K file click ചെയ്യുക. അതിൽ A P K rebuild for in app and L B emulation click ചെയ്യുക. പിന്നെ റീബിൽഡ് the app click ചെയ്യുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ലക്കി പാച്ചറിൻ്റെ Download link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ ഇങ്ങനെയുള്ളൊരു സ്ക്രീനാണ് വരിക. അതിൽ ഗോ ടു ഫയൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗെയിമിൻ്റെ നെയിം ഒന്ന് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് അൺഇൻസ്റ്റാൾ ആൻഡ് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗെയിം അൺഇൻസ്റ്റാൾ ആകും. അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഗെയിം ഒന്നും കൂടി ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഗെയിം ഓപ്പൺ ചെയ്യുക.
ഞാൻ ട്രാഫിക് റേസർ എന്ന ഒരു കാറിൻ്റെ ഗെയിമാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് മുകളിൽ കാണാം എനിക്ക് സീറോ ക്യാഷാണ്. അതിന് തൊട്ട് സൈഡിലായി ഒരു പ്ലസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ പൂജ്യം പോയിൻറ്റ് പതിമൂന്ന് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം ഗെയിമിലെ ക്യാഷ് കിട്ടും. അങ്ങനെ പലതരമുണ്ട്. ഇങ്ങനെ എല്ലാ ഗെയിമുകളിലും ഉണ്ടാവും. ഇത് ഇതാണ് Lucky Patcher ഉപയോഗിച്ച് ഹാക്ക് ചെയ്യാൻ കഴിയുക. അതിനായി ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലക്കി പാച്ചറിൻ്റെ ഒരു പേജ് വരും. അതിലൊന്നും ചെയ്യേണ്ട, അവസാനമുള്ള യെസ് എന്ന് ക്ലിക്ക് ചെയ്യുക. എനിക്ക് നാൽപ്പതിനായിരം രൂപ കിട്ടി. ഇങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നിങ്ങൾ കാണും എൻ്റെ പൂജ്യം ക്യാഷുള്ളത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരമായി. ഇങ്ങനെ ഏതൊരു ഗെയിം വേണമെങ്കിലും ഹാക്ക് ചെയ്തെടുക്കാം. എൻ്റെ Channel Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ ലക്കി പാച്ചറിൻ്റെ ഒരു കുഴപ്പമെന്ന് വിചാരിച്ചാൽ Lucky Patcher ഉപയോഗിച്ച് എത്ര ക്യാഷ് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ Lucky Patcher ഉപയോഗിച്ച് ഹാക്ക് ചെയ്ത ഗെയിം അധികം നാൾ മൊബൈലിൽ വിൽക്കുന്നത് അത്ര നല്ലതല്ല. ലക്കി പാച്ചറിന് വൈറസൊന്നുമില്ല. പക്ഷേ Lucky Patcher ഉപയോഗിച്ച് ഹാക്ക് ചെയ്ത ഗെയിമുകളിൽ വൈറസ് കയറും. ആൻറ്റി വൈറസുകൾ ഉണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. അതിനാൽ ഹാക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അന്നേരം തന്നെ കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഡിലീറ്റ് ചെയ്യണം. വൈറസ് കയറി മൊബൈലിന് എന്തെങ്കിലും ആകുമോ എന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എൻ്റെ Channel Subscribe ചെയ്യുക. Thank you.